രാമായണമാണ് ഭീകരവാദത്തിനെതിരെയുള്ള ആദ്യ പാഠപുസ്തകമെന്ന് കാനപ്രം ഈശ്വരൻ മാസ്റ്റർ.
ആദ്യത്തെ വിമാനവും രാമായണത്തിലാണ്, ആദികാവ്യത്തിലാണ്. ആദ്യത്തെ വിമാനം ഹൈജാക്കിംഗ് നടന്നത് രാമായണത്തിലാണ് എന്നുള്ളതാണ് രാമായണത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. രാമായണ വിമാനം ഹൈജാക്ക് ചെയ്യുക ഇന്ന് അത് ആധുനിക ലോകത്തിന് അതൊരു പരിചയമുള്ള കാര്യമാണ്. അപ്പൊ ഈ വിമാനം റാഞ്ചുന്ന പരിപാടിയും രാമായണത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ആധുനിക സമൂഹം നേരിടുന്ന വലിയൊരു ഭീഷണി നമുക്കറിയാം. എല്ലാ നാടും എല്ലാ രാജ്യവും ഇന്ന് ഭയപ്പെടുന്നത് തന്നെയാണ്. ഓരോ നാട്ടിലും പല രൂപത്തിലും ഭാവത്തിലും ഒളിഞ്ഞും തെളിഞ്ഞും ഉള്ള ഭീകര പ്രവർത്തനങ്ങളാണ്, ഭീകരവാദത്തിന്റെ ഒരു ഭീഷണിയാണ്. ഭീകരവാദം എന്ന് ഞാൻ പറയുമ്പോൾ അത് അതൊരു നമ്മൾ പരിചയിച്ച വാക്കായതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ആ വാക്കിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം ഈ ഭീകരവാദം എന്ന് വെച്ചാൽ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭാഷണം, ഒരാളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഭീകരവാദം. വാദം എന്നത് വധിക്കുക. നമ്മൾ എന്തെങ്കിലും ഒന്ന് ഒരു ഭാഷയിലൂടെ പുറത്തേക്ക് അഭിവ്യക്തി ചെയ്തു കഴിഞ്ഞാൽ അത് വാദമായി തീരും. പക്ഷെ നമ്മളിത് പറയുന്ന ഭീകരവാദികള് ഭീകരത വാദം മാത്രമല്ല, ഭീകര അവര് ഭീകരന്മാരാണ്, അല്ലെങ്കിൽ അവർ ഭയമുണ്ടാക്കുക മാത്രമല്ല, മനുഷ്യരെ നിഷ്ഠുരമായി കൊന്നൊടുക്കുക, ഒരു കാരണവുമില്ലാതെയോ അല്ലെങ്കിൽ ചെറിയ കാരണങ്ങൾ അവർ തന്നെ ഉണ്ടാക്കിയ കാരണങ്ങളെ കൊണ്ടോ ജനസമൂഹത്തെ ഒന്നടങ്കം കൂട്ടായിട്ടും ഒറ്റയായിട്ടും കൊന്നൊടുക്കി നടക്കുന്ന ആതതായികൾ എന്നാണ് സംസ്കൃത ഭാഷയിൽ അവർക്ക് പറഞ്ഞിരിക്കുന്ന പേര്, ആതതായി എന്നാണ്. അപ്പൊ അത്തരം ആതതായികളുടെ പ്രവർത്തന പദ്ധതിയും അതിനെ എങ്ങനെയാണ് അത് ഒരു ആഗോളതലത്തിൽ അത് വ്യാപിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്നുള്ള ഒരു പാഠം രാമായണം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ രാമായണത്തിന്റെ ഭക്തിയും രാമായണത്തിന്റെ വിഭക്തിയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു തലത്തിൽ രാമായണത്തെ ചിന്തിച്ചു നോക്കിയപ്പോൾ അതിശയകരമായ ഒരുപാട് അറിവുകൾ നമുക്ക് രാമായണം നൽകുന്നുണ്ട്.
ആധുനിക സമൂഹവും ലോകവും തന്നെ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഭീകരപ്രവർത്തനങ്ങളാണ് എന്നും ഭീകരപ്രവർത്തനം ആഗോള വ്യാപനമായിത്തീരുന്ന ഇന്നത്തെ കാലത്ത് രാമായണത്തിന്റെ പ്രസക്തി കൂടുതൽ ശക്തമാണ് എന്നും കാനപ്രം ഈശ്വരൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. വെങ്ങര കസ്തൂർബ വായനശാലയുടെ നേതൃത്വത്തിൽ സീനിയർ സിറ്റിസൺ ഫോറം സംഘടിപ്പിച്ച രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അത്തരത്തിലുള്ള ഭീകരവാദങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന ആദ്യത്തെ പാഠപുസ്തകമാണ് രാമായണം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വി വി ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. M V Gangadharan, P P Karunakaran master, C Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Varthamanamnewsിന് വേണ്ടി കസ്തൂർബ വായനശാലയിൽ നിന്നും മനോഹരൻ വെങ്ങര.